Hi, I am Reshma Sreejith from Olivia Collections. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ്സിൽ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിന് മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഒറിജിനൽ മിറർ വർക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. സെമി അംബ്രല കോൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഒരു ബാക്ക് ടൈ കൂടി വരുന്നുണ്ട്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 760 ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ലൈറ്റ് റോസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നെക്കിൽ നല്ല ഹെവി മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. സെമി അംബ്രല കോൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ മാത്രമേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 760 ആണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് പാറ്റേൺ പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഒരു 3 പീസ് പാനൽ കുർത്തിയാണിത്. ഇങ്ങനെ ഇതിന്റെ നെക്ക് നല്ലൊരു സ്ക്വയർ നെക്കാണ് വരുന്നത്. നല്ലൊരു വൈഡ് സ്ക്വയർ നെക്ക് വന്നിട്ട് അതിൽ ലൂപ്സ് വരുന്നുണ്ട്. ലൂപ്സിൽ ഒരു ടൈയും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് വൺ സൈഡ് പോക്കറ്റും ഇതിൽ വരുന്നുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 520 ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ്. അതിൽ നല്ലൊരു പ്രിന്റും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. ഇങ്ങനെയാണ് വരുന്നത്. ഒരു പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സൈഡിൽ. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 520 ആണ്. ഇന്നത്തെ വീഡിയോയിൽ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോ www.oliviacollectionsweb.com എന്ന സൈറ്റ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.